തൃശൂർ പൂരത്തിനെത്തിയ വിദേശ വനിതയെ ചുംബിക്കാൻ ശ്രമിച്ച കേസിലെ പ്രതി പിടിയിൽ. പാലക്കാട് ആലത്തൂർ സ്വദേശി സുരേഷ് എന്ന മധുവാണ് പിടിയിലായത്. ഒരാഴ്ച മുമ്പ് വിദേശ വനിത ഇമെയിൽ വഴി നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് പോലീസ് നടപടി. പാലക്കാട് കുനിശ്ശേരിയിൽ നിന്നാണ് പ്രതിയെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ഇയാളെ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കും. ഏഴു വർഷത്തിൽ താഴെ ശിക്ഷ ലഭിക്കാവുന്ന വകുപ്പുകളാണ് പ്രതിക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. വിദേശ വ്ളോഗറായ യുവതിയും ആൺസുഹൃത്തും ഇൻസ്റ്റാഗ്രാമിലൂടെ തങ്ങൾ നേരിട്ട ദുരനുഭവം വീഡിയോയിലൂടെ പങ്കുവച്ചതിനെ തുടർന്നാണ് സംഭവം പുറത്തറിഞ്ഞത്. പിന്നീടാണ് യുവതി ഔദ്യോഗികമായി പരാതി നൽകിയത്. ബ്രിട്ടനിൽ നിന്നുള്ള സുഹൃത്തുക്കളായ യുവാവും യുവതിയുമാണ് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ തങ്ങൾ നേരിട്ട ദുരനുഭവം വീഡിയോയിലൂടെ വെളിപ്പെടുത്തിയത്. തൃശൂർ പൂരവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇന്റർവ്യൂ ചെയ്യുന്നതിനിടെ യുവതിയെ ഒരാൾ ബലമായി ചുംബിക്കാൻ ശ്രമിക്കുന്നത് വീഡിയോയിൽ കാണാമായിരുന്നു. ഇതിനു പിന്നാലെയാണ് തന്റെ സ്വകാര്യ ഭാഗത്ത് ഒരാൾ സ്പർശിച്ചതായി സുഹൃത്തായ വിദേശ യുവാവും വെളിപ്പെടുത്തിയത്. തൃശൂർ പൂരത്തിന്റെ ഏറ്റവും മോശപ്പെട്ട നിമിഷങ്ങളെന്ന് പറഞ്ഞാണ് അവർ ഈ വീഡിയോ പങ്കുവച്ചത്. News desk press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
റിംജിം റിംജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.